നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിൽ തർക്കങ്ങൾ പരിഹാരമില്ലാതെ തുടരുന്നു. വണ്ടൂരിൽ നടന്ന യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബഹിഷ്കരിച്ച് മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാക്കൾ. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഏകപക്ഷീയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം.
പൊതുജന സമ്പർക്കമുള്ള, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി പരിചയമുള്ള, വാർഡുകൾക്ക് ചിരപരിചിതമായ മുഖങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു പോസിറ്റീവാണ് നമുക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. ആ ഒരു ഉണർവിൽ നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഞ്ചായത്ത് തല കൺവെൻഷൻ വിളിച്ച് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തിയിട്ട് പോലും ഇപ്പോഴും വാർഡുകളിൽ അവർക്ക് സ്ഥാനാർത്ഥികൾ വരെ കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇന്ന് വണ്ടൂരിലെ ഇടതുപക്ഷം മാറിയിരിക്കുകയാണ്. എവിടെയെങ്കിലും യു ഡി എഫിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ വല്ല പൊട്ടലും ചീറ്റലും ഉണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ് കേരളത്തിലെ വണ്ട- ഇവിടുത്തെ വണ്ടൂരിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. അങ്ങനെ വല്ല പൊട്ടലും ചീറ്റലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പോരുന്ന, ഇറങ്ങിപ്പോരുന്ന ആളുകളെ ചാക്കിട്ട് കൊടുക്കുന്ന പണിയാണ് ഇപ്പോൾ വണ്ടൂരിലെ സി പി എം നേതൃത്വത്തിലുള്ളത്. അപ്പോൾ സ്വന്തമായി ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിയാത്ത നിലയിലേക്ക് സി പി എമ്മും ഇടതുപക്ഷവും മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ശുഭസൂചനയാണ്. നമ്മൾ കാത്തിരിക്കുന്നത്, നമ്മളെ കാത്തിരിക്കുന്നത് ഒരു വലിയ വിജയം തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും അത് തന്നെയാണ്. നമുക്കറിയാം, ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി
വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിൽ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കങ്ങൾ പരിഹാരമില്ലാതെ തുടരുകയാണ്. സീറ്റ് ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏകപക്ഷീയമായി നടപ്പിലാക്കിയതിൽ പ്രതിഷേധിച്ചാണ് നേതാക്കളുടെ ബഹിഷ്കരണം. കരാർ അടിസ്ഥാനത്തിൽ ഇത്തവണ വണ്ടൂർ പഞ്ചായത്ത് പതിനാലാം വാർഡ് ചെട്ടിയാറമ്മൽ ലീഗിന് നൽകണമെന്ന A P Anilkumar M L A ഉൾപ്പെടെ ഒപ്പിട്ട കരാർ നടപ്പിലാക്കാതെ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയോട് കാണിച്ച അനീതിയും ഇരുപതാം വാർഡ് വണ്ടൂർ ടൗൺ കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിക്കാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ സ്ഥാനാർത്ഥി കുപ്പായമണിഞ്ഞ് രംഗത്തെത്തിയതുമാണ് മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചത്. കൂടാതെ പതിമൂന്നാം വാർഡ് കുറ്റിയിൽ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും എസ് ടി യു ജില്ലാ പ്രസിഡന്റുമായ വി എ കെ തങ്ങളെ പരിഗണിക്കാതെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ നടപ്പിലാക്കിയതും നേതാക്കളുടെ വിട്ടുനിൽക്കലിന് കാരണമായി. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച പതിമൂന്നാം വാർഡ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിൽ നിന്നും വി എ കെ തങ്ങൾ വിട്ടുനിന്നിരുന്നു. വാർഡ് വിഭജനാടിസ്ഥാനത്തിൽ അധികം വന്ന ഒരു സീറ്റ് പോലും വാങ്ങിയെടുക്കാൻ കഴിയാതെ പതിനാറ് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ വെറും എട്ട് സീറ്റിലേക്ക് ലീഗിനെ ഒതുക്കപ്പെട്ട പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നടപടിയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിന്റെ ഭാഗമായാണ് എസ് ടി യു ജില്ലാ president V A K Thangal, Muslim League നിയോജക മണ്ഡലം മുൻ general secretary K Fasal Haq master, ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നിസാജ് എടപ്പറ്റ, ജില്ലാ M S F secretary V Shabeeb Rahman, മുൻ പഞ്ചായത്ത് മുസ്ലിം league general secretary T P Askar തുടങ്ങി വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളിലെ ഭൂരിഭാഗം മുതിർന്ന നേതാക്കളും വിവിധ വാർഡുകളിൽ നിന്നുള്ള നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ പഞ്ചായത്ത് യു ഡി എഫ് കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്നിരുന്നു.
അതിനാൽ തന്നെ കൺവെൻഷനിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പ്രാതിനിധ്യം കുറവായിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. News bureau, Wandoor.